വലിയ അക്വേറിയത്തിൽ മീനിനെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ലൈവായിട്ടുള്ളതാണ്, ജീവനുള്ള മീനുകളാണ്. അപ്പം ഇത് നമുക്ക് ഇതിനകത്തുനിന്ന് വേണമെങ്കിൽ ഇതിനകത്തുനിന്ന് പിടിച്ചു തരും, അല്ല നമുക്ക് അവിടെ ചെറിയ കുളങ്ങളിൽ നിന്ന് വേണമെങ്കിൽ അതിനകത്തുനിന്ന് പിടിച്ചു തരും. ഈ രണ്ട് സൈഡിലും വാളയ്ക്ക് മുള്ളുണ്ടാവും കേട്ടോ. ഈ മുള്ള് കുത്തിക്കഴിഞ്ഞാൽ ശരിക്കും നല്ല കട്ടുകഴപ്പായിരിക്കും. ഗിഫ്റ്റ് സിലോപ്പി കേട്ടോ, നമ്മളെ നാടൻ സിലോപ്പി അല്ല, ഗിഫ്റ്റ് സിലോപ്പിയാണ്. അതിൻ്റെ കളർ വ്യത്യാസം കണ്ട, ചെറുതാ അല്ലേ?
அது சரி.
വലുതൊക്കെ കഴിഞ്ഞു പോയിട്ടോ, അന്നത്തെ സ്റ്റോക്ക് തീർന്നു.
ஆ
ഇത് നട്ടർ സിൽവർ ആവലി എന്നൊക്കെ സാധനമാണ്.
ഏതൊരു ജീവി കിട്ടിയാലും നിമിഷ നേരം കൊണ്ട് അസ്ഥികൂടമാക്കി മാറ്റുന്ന ആമസോൺ നദിയിലെ പിരാനയുടെ കുടുംബത്തിൽപ്പെടുന്ന ഒരു മീനാണ് കേട്ടത്.
കണ്ടോ. നമസ്കാരം, ഞാൻ Sumesh Pulakkil. Time for ട്രാവലിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് palakkad ജില്ലയിലെ അത്തിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ജയ് ഹിന്ദ് live fish എന്ന് പറയുന്നുള്ള ഒരു മീൻകടയിലാണ് കേട്ടോ. മീൻകടയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ലൈവായിട്ട് നമുക്ക് കണ്ണാടിക്കൂടിലിട്ട് വെച്ചിട്ടുണ്ട് മീൻ. അതിനകത്ത് ഏതാ ഇഷ്ടമുള്ളത് വെച്ചാൽ അതെടുത്തിട്ട് നമ്മുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് പീസാക്കി നമ്മുടെ കയ്യിൽ തരും. അങ്ങനെ ഫ്രഷായിട്ട് കിട്ടുന്ന ഒരു കടയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഈ കുളം എന്ന് പറയുന്നത് ഇവരുടെ സ്റ്റോറേജാണ് കേട്ടോ. മീൻ പല ഫാമുകളിൽ നിന്നൊക്കെ മീൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഈ കുളത്തിൽ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ സ്റ്റോർ ചെയ്ത മീനിനെ വീണ്ടും പിടിച്ചിട്ട് അവർ ആവശ്യത്തിൽ ചില്ലറ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വേറെ ചെറിയ ചെറിയ കുളങ്ങൾ, കുളങ്ങളല്ല, ചെറിയ ചെറിയ പാത്രങ്ങളുണ്ട്, ആ പാത്രങ്ങളിലേക്ക് ഇട്ട് വയ്ക്കും. എന്നിട്ട് അവിടെ നിന്ന് പിടിച്ചിട്ടാണ് നമുക്ക് ലൈവായിട്ട് അവർ റെഡിയാക്കി ക്ലീൻ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പം അതിനുള്ള സ്റ്റോറേജ് കുളമാണത്. പിന്നെ ഈ കുളത്തിൻ്റെ സൈഡിൽ കൂടെ കണ്ടില്ല, നല്ല അടിപൊളി പാടങ്ങളുണ്ട്. ഫുള്ള് നെൽപ്പാടങ്ങളിങ്ങനെ വിളഞ്ഞ് നിൽക്കുവാണ്. ഒരു ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് കൊയ്യാനാവും. ആ ഒരു അവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത് കേട്ടോ.
ഈ പാടത്ത് പില്ലറുകളൊക്കെ വെച്ചിട്ട് ആ പില്ലറിൻ്റെ മുകളിൽ ഗെയിലിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഒരു കടയും ഈ ഒരു സെറ്റപ്പ് മുഴുവൻ ചെയ്തിരിക്കുന്നത്. മീനിൻ്റെ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു മെഷീൻ കാണാം. ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? ഇതാണ് എയറേറ്റർ എന്ന് പറയുന്ന മെഷീൻ. എയറേറ്ററിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വലിയ കുളത്തുനിന്ന് ഈ ചെറിയ ടാങ്കുകളിലേക്ക് മീനിനെ പിടിച്ചുവിടുമല്ലോ. ഈ സമയത്ത് മീനുകൾക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നം അന്തരീക്ഷത്തിൽ നിന്നുള്ള എയറിനെ വെള്ളത്തിനകത്തോട്ട് പുഷ് ചെയ്ത് വിടുന്ന സമയത്ത് അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഈ വെള്ളത്തിൽ മിക്സ് ആവും. അങ്ങനെയാണ് ഈ ചെറിയ ചെറിയ ടാങ്കുകളിലെ മീനുകളൊക്കെ തന്നെ ചത്തുപോകാതെ നിലനിൽക്കുന്നത്.
റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, വലിയ കുളമാണ് കേട്ടോ, അത്യാവശ്യം വലിയൊരു കുളമാണ്. പിന്നെ അതേപോലെ ഈ സൈഡിൽ കൂടെ പാടം, നല്ല അടിപൊളി ഒരു പാടമുണ്ട്. ഇവിടെ കേട്ടോ തീറ്റിട്ട് കൊടുത്തപ്പോൾ മീനുകൾ വന്നിട്ട് ഇങ്ങനെ ഇവിടെ പുളയ്ക്കുന്നുണ്ട് കേട്ടോ. താഴെ കാണുന്നില്ലേ, ഫുള്ള് മീനുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഈ കോർണറിലാണ് സ്ഥിരമായിട്ട് മീനിന് തീറ്റിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ കോർണറിൽ എപ്പോഴും വന്നിട്ട് മീനുകൾ നിൽക്കുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ അത്. ഈ പാടത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ഏർമാടത്തിൻ്റെ സെറ്റപ്പിൽ ഈ ഒരു ഷെഡ് കെട്ടിയിട്ട് അതിനകത്തൊരു മീൻ, എന്താ പറയുക, മീൻ കച്ചവടം എന്നൊക്കെ പറഞ്ഞാലേ ഒരു വെറൈറ്റി സംഗതി തന്നെയാണ്. ഇവിടെ കാണില്ലേ ഈ ചെറിയ ചെറിയ കുളങ്ങൾ, ഈ കുളങ്ങളിലാണ് കേട്ടോ അവിടെ നിന്ന് പിടിച്ചിട്ടുള്ള live fish കൊടുന്നിട്ട് ഈ കുളങ്ങളിലാണ് ഇട്ട് വെക്കുന്നത്. ഇവിടുന്നാണ് നമുക്ക് ആവശ്യത്തിന് വെച്ചിട്ട് ലൈവായിട്ട് പിടിച്ച് ജീവനോടെ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അൻ്റെ പേരെന്താ?
பெருசு வாங்க.
ശിവൻ.
ம் நான் மீன் வச்சுறேங்க.
എവിടെ നാട്? മീനാക്ഷിപുരം.
ஆ
അപ്പം പുള്ളിയാണ് കേട്ടോ ഇവിടുത്തെ ടേക്ക് കെയറും കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
ம்
അപ്പോൾ പുള്ളി നമുക്ക് ഈ കുളത്തുനിന്ന് മീൻ പിടിച്ച് തരികയാണ്. നമുക്കിത് നോക്കാം. വാ എന്നാ ഇതേതാ മീൻ?
இது ஆவோலி.
ആവോലി. ഇത് കയ്യിലെടുക്കാൻ പറ്റില്ലേ?
ஆ கையில் எடுக்கேன்.
കടിക്കുമോ ഇത്?
ஐயோ. ம்
അയ്യോ പോയി,
ആ, അത് പോട്ട് പോയിട്ട്
ചാടി പോവോ? മുള്ളൊന്നുമില്ലല്ലോ.
മുള്ളില്ലേ വായിക്കിട്ടേ മാത്രം വരലേക്കുണ്ടേ.
ഇത് കണ്ടോ, ഇത് ആവോലി കേട്ടോ. നട്ടറെന്നും പറയില്ലേ, സിൽവർ ആവോലി അല്ലെങ്കിൽ നട്ടറെന്ന് പറയുന്ന സാധനമാണ് കേട്ടോ.
ആ നട്ടുണ്ട് പറയും.
ഇതിപ്പോൾ ജീവനുള്ളതാണ്. ഇതാണല്ലേ വായ ഇങ്ങനെ തുറക്കുന്ന അടയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എടുത്തോണ്ട് ഇത് മിണ്ടാതിരിക്കുന്നതാണോ എന്ന് അറിഞ്ഞൂടാ. ഇതേ ആണോ? ഇതെന്താ വില?
ഇത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത് ഒരു കിലോ.
ഇരുന്നൂറ്റി ഇരുപതാ ഒരു കിലോയാ? ഇത് എത്ര ഉണ്ടാവും?
ഇത് ഒരു കിലോ ഉണ്ടാകും.
ഒരു കിലോ ഉണ്ടാവും അല്ലേ?
ആ, ഒരു കിലോ ഉണ്ടാകും.
ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ ഈ മീനിൻ്റെ വില. ഇത് നട്ടർ, സിൽവർ ആവോലി എന്നൊക്കെ പറയുന്ന സാധനമാണ്.
ആ അതെ അതെ അതെ.
ഓക്കെ, ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ഇത് ആർക്കും ഇപ്പോൾ ഇത് വളർത്തുന്നതുണ്ട്, അങ്ങൃത് എടുത്തിട്ട് വരുന്നത്.
ആ, അവിടുന്ന് ഫാമിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്നതാണ് അല്ലേ?
ആ ഫാമിൽ നിന്ന് എടുത്തിട്ട് വരുന്നത്.
ഓക്കെ, ഇവിടെ വളർത്തുന്നുണ്ടോ?
ഇവിടെ വളർത്തുന്നില്ലേ, സ്റ്റോക്ക് വെച്ച് വേണമെങ്കിലപ്പം മെയിൻറ്റെയിൻ பண்ணும்.
ഇവിടെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ അല്ലേ? ശരി ശരി, ഓക്കെ. ഇതുണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത മീൻ ഏതാ ഉള്ളത് ഇവിടെ നോക്കാം കേട്ടോ.
ഇനി അടുത്തത് വാ ആ വിട്ടു
ഇതിലേക്ക് വിട്ടേക്കട്ടെ. ഇത് വാള അല്ലേ?
വാഴ.
അയ്യോ, ഇത് വാള ചിലപ്പോൾ കുത്തില്ലേ? വാള പിടിക്കാൻ പറ്റുമോ?
ആ പിടിക്കാൻ പറ്റും. ആ
അയ്യോ,
അങ്ങനെ പിടിച്ചാൽ മതി.
താഴെ പോവോ? ഇതാട്ടോ വാള. ഇത് അതിൻ്റെ മുള്ള് കണ്ടില്ലേ? ഈ രണ്ട് സൈഡിലും വാളയ്ക്ക് മുള്ളുണ്ടാവും കേട്ടോ. ഈ മുള്ള് കുത്തിക്കഴിഞ്ഞാൽ ശരിക്കും നല്ല കട്ടുകഴപ്പായിരിക്കും. അതുകൊണ്ട് ഇതിനങ്ങനെ നമ്മൾ സൂക്ഷിച്ച് പിടിക്കണം. നേരെ മറ്റേതുപോലെ പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് പേടിയാണ് ഇത് പിടിക്കാൻ. അതുകൊണ്ട് ഇവനെ വെച്ച് നമ്മൾ കൂടുതൽ കളിക്കുന്നില്ല. ഇത് വാള. ഇതെന്താ വില എന്നാ?
ഇത് നൂറ്റി എൺപത് വരുത്.
നൂറ്റി എൺപതാ ഒരു കിലോ നൂറ്റി അമ്പത്.
നൂറ്റി എൺപത്.
ഇത് ഒരു എത്ര കിലോ ആണ്? രണ്ട് കിലോ ആണോ?
ഇത് രണ്ട് കിലോ ഉണ്ട്.
രണ്ട് കിലോ ആണല്ലേ? ഉണ്ടല്ലേ? നല്ല ലൈവായിട്ട് ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കേട്ടോ. ജീവനോടെ പിടിച്ച് നമുക്കതിനെ കട്ട് ചെയ്ത് സെറ്റാക്കി തരികയാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ എന്താ നമ്മൾ ഇവനെ വീണ്ടും കുളത്തിലേക്ക് വിടുകയാണ്.
ആ ആ ആ വിട്ടു വിട്ടു.
വിട്ടേക്കട്ടെ. മുള്ളാണതിന്.
അതെ,
ഇത് നമ്മുടെ ഗിഫ്റ്റ് സിലോപ്പി കേട്ടോ. നമ്മളെ നാടൻ സിലോപ്പി അല്ല, ഗിഫ്റ്റ് സിലോപ്പിയാണ്. അതിൻ്റെ കളർ വ്യത്യാസം കണ്ട. അപ്പം ഇത് ആണ്. ഇതെന്താ വില?
ഇത് ഇരുന്നൂറ് വരുത്.
ഇരുന്നൂറാ കിലോ. ഇത് ചെറുതാ അല്ലേ?
ഇരുന്നൂറ് കിലോ. അത് ചെറുത്.
വലുതൊക്കെ കഴിഞ്ഞു പോയിട്ടോ, അന്നത്തെ സ്റ്റോക്ക് തീർന്നു.
ആ
നമ്മുടെ അടുത്ത് രാവിലെ വരാൻ പറഞ്ഞാണ് ആക്ച്വലി, പക്ഷേ നമുക്ക് രാവിലെ വരാൻ പറ്റിയില്ല. അപ്പോൾ അത് വൈകുന്നേരത്ത് വന്നപ്പോഴേക്കും ഇതിൻ്റെ സ്റ്റോക്കൊക്കെ തീർന്നു. ഇപ്പോൾ അതെ ചെറിയ മീനുകളുള്ളൂ, വലുതൊക്കെ തീർന്നിരിക്കുകയാണ്. ഇരുന്നൂറ് രൂപ കേട്ടോ കിലോ വില. എല്ലാം നമുക്ക് നല്ല ജീവനോടെയുള്ള കണ്ടില്ലേ, ഇളകുന്നുണ്ടല്ലേ, അങ്ങനത്തെ സാധനമാണ് ഇവിടെ കിട്ടുന്നത്. ഇത് ആർട്ടിഫിഷ്യൽ കുളമാണ് കേട്ടോ. പാടമാണ്. പാടത്തിനെ ചെറുതായിട്ട് കുഴിച്ചിട്ട് അതിനകത്ത് ടാർപ്പായ ഇട്ടിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് തന്നെ ഇഷ്ടംപോലെ മീൻ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഈ കുളത്തിലുള്ള മീനുകളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. അതാണല്ലേ നമ്മുടെ മീൻ fish ഫീഡാണത്. അപ്പം ഇത് കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുത്ത് നോക്കാം.
അടി കൂടെ മീൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ തീറ്റയുടെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് എന്ത് കണ്ടില്ലേ, കൂടുതൽ സിലോപ്പികളാണ് വരുന്നത് കേട്ടോ. ഈ വന്നിങ്ങനെ വെട്ടി പോകുന്നതൊക്കെ നട്ടറാന്ന് തോന്നുന്നുണ്ട്. ഇത് നട്ടറൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്. നട്ടറൊക്കെ വന്നു തുടങ്ങി അല്ലേ, നല്ല വലിയ മീനുകൾ വന്നു തുടങ്ങി.
ഈ ഒരുപാട് ഐറ്റം മീനുകളുടെ ഇടയിൽ കിടന്ന് ഇങ്ങനെ മെഴുകിയപ്പോൾ നമുക്ക് മീൻ കഴിക്കാനൊരു ആഗ്രഹം കേട്ടോ. അങ്ങനെ ഞങ്ങളും പറഞ്ഞു ഒരു രണ്ട് കിലോ മീൻ വേണമെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ പുള്ളി നമുക്ക് കുറച്ച് വാളയും അതേപോലെ തന്നെ ഒരു രണ്ട് വലിയ ആവോലിയും കൂടെ പിടിച്ച് പിടിച്ചു കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളത് തൂക്കി നോക്കിയപ്പം ഈ കാണുന്ന വൻ രണ്ട് വലിയ ആവോലിക്ക് ഒന്ന് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഗ്രാമാണ് വന്നിട്ടുള്ളത്. ആവറേജ് നോക്കുകയാണെങ്കിൽ ഒരു ഒരു കിലോ അടുപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ ഓരോ മീനുകളും. ഇനിയാണ് ശരിക്കും സീനാകുന്നത് കേട്ടോ. കാരണം ഈ ജീവനുള്ള മീനുകളല്ലേ ഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനെന്തായാലും അവറ്റകളെ കൊല്ലേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ കാണിക്കുന്ന വീഡിയോ ക്ലിപ്സിൽ പലതും പലർക്കും അരോചകമായിട്ട് തോന്നും. കാരണം ബ്ലഡും അല്ലെങ്കിൽ അതിന് കട്ട് ചെയ്യുന്നതെല്ലാം കാണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കാണാൻ താല്പര്യമില്ലാത്തൊരു ദയവായിട്ട് ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണാം. ഓക്കെ, മീനിൻ്റെ നാല് സൈഡിലെ ചിറകുകളാണ് കേട്ടോ ആദ്യം ഇവർ വെട്ടുന്നത്. അങ്ങനെ ചിറകുകളെല്ലാം വെട്ടിയതിന് ശേഷം ചാളയ്ക്കൊക്കെ ഉള്ള പോലെ ആവോലിക്കും ഈ ചെളു ഇതാണ് കേട്ടോ, ചെളുക്കകളാണ് കേട്ടോ. ചെളുക്കകളെന്ന് ഇവിടെയൊക്കെ പറയും. ഓരോ സ്ഥലത്ത് ഓരോ പേരുകളായിരിക്കും കേട്ടോ അതിനെ പറയുന്നത്. അപ്പം ആ ചെളുക്കകൾ കളയുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടൂളൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. ആണിയൊക്കെ അടിച്ചിട്ട് ഒരു പലകയുടെ പീസിനകത്ത് നിറയെ ആണിയൊക്കെ അടിച്ചിട്ടുള്ളൊരു ടൂളാണ് കേട്ടോ. അതുകൊണ്ട് എത്ര പെട്ടെന്നാണ് അവരെ ക്ലീൻ ചെയ്തതെന്ന് നോക്കിയേ.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to
അകത്ത് മീൻ ഡ്രസ്സ് ചെയ്തതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വീണ്ടും ഒന്നുകൂടി പുറത്ത് പോയിട്ടൊന്ന് കറങ്ങിട്ടോ. ചുറ്റും ഭയങ്കര ഭംഗിയാണ്. നാനാ ഭാഗത്തും പാടങ്ങളും ഭയങ്കര ഭംഗിയാണ്. സൂര്യാസ്തമനത്തിൻ്റെ ആ ഒരു കളറും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. എന്ത് രസം അറിയാം കാണാൻ. നേരത്തെയൊക്കെ ഈ കാണുന്ന മീനും കോഴിയും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടുന്ന് ലൈവായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ അത്. പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യാണ് ഉണ്ടായത്.
അപ്പോൾ ഈ ജയ് ഹിന്ദ് ലൈവ് ഫിഷിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. നമ്മൾ കുറേ മീനിൻ്റെ വിശേഷങ്ങളും നല്ല ഫ്രഷായിട്ട് മീൻ കിട്ടുന്ന ആ ഒരു കാര്യങ്ങളും എല്ലാം കൂടെ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ ഇനിയുണ്ട്. അത്തരത്തിലുള്ള കാഴ്ചകളുമായിട്ട് നമുക്ക് ഇനിയും വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും താൽക്കാലികമായി ഇവിടെ പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം time for travel by Sumesh Pulakkil. Okay, bye.